അടിപൊളി. മാർക്കോ കാണാൻ ആഗ്രഹമുള്ള ഒരു മാർക്കോ കണ്ടിട്ടുള്ളവരെല്ലാം വന്ന് കില്ല് വന്ന് കണ്ടാൽ മതി. കിടിലം പടം കേട്ടോ, ഒരു രക്ഷയില്ല. ഫസ്റ്റ് ഹാഫ് ഒക്കെ അടിപൊളി, സെക്കൻഡ് ഹാഫ് അടിപൊളി, സൂപ്പർ ആയിട്ടുണ്ട്. ലാസ്റ്റ് ഒരു കാമിയോ റോളിൽ അടിപൊളി ഒരു നടൻ വരുന്നുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു നടനും വരുന്നുണ്ട്. നടന്റെ വിവരം ഞാൻ പുറത്തുവിടുന്നില്ല. കില്ല് കിടിലം പടമാണ്. എന്തായാലും അടിപൊളി, അടിച്ചു പൊളിക്കാം, സൂപ്പർ പടം. കാരണം പൈസ മുതലായിട്ടുണ്ട്. മാർക്കോ ഇഷ്ടപ്പെട്ടുള്ളവർക്ക് എന്തായാലും കില്ല് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അല്ല, ഹിറ്റ് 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 ഇഷ്ടപ്പെടും, ഉറപ്പാണ്. ഹിറ്റ് ഇഷ്ടപ്പെടും, അടിപൊളിയാണ്. ലാസ്റ്റ് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു കാമിയോ റോളിൽ അടിപൊളി ഒരു നടൻ വരുന്നുണ്ട്. അത് ഞാൻ സസ്പെൻസ് വിടുന്നില്ല. അടിപൊളി പടം.
പടം അടിപൊളിയാണ്. ഈ ഫസ്റ്റ് സെക്കൻഡ് പാർട്ട് കണ്ടിരിക്കണം. കാരണം വെച്ചാൽ ഈ ക്ലൈമാക്സിൽ ഒരു പഞ്ച് കിട്ടാണ്ടിരിക്കേണ്ടത് സെക്കൻഡ് പാർട്ട് മസ്റ്റായിട്ട് കണ്ടിരിക്കണം. അടിപൊളിയാണ്. നാലാം പാർട്ട് വരുന്നുണ്ട്, കട്ട വെയിറ്റിംഗ്.
ചേട്ടാ പടം എങ്ങനെയുണ്ട്? ബ്രോ പടം എങ്ങനെയുണ്ട്? ചേട്ടാ പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല പടം.
ബ്രോ പടം എങ്ങനെയുണ്ട്? ചേട്ടാ പടം എങ്ങനെയുണ്ട്?
Psycho psycho.
ചേച്ചി പടം എങ്ങനെയുണ്ട്? ബ്രോ പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട് ബ്രോ? ബ്രോ പടം എങ്ങനെയുണ്ട്?
പടം എങ്ങനെയുണ്ട്?
പടം എങ്ങനെയുണ്ട്?
നല്ല പടം, ഞാനൊരു പ്രശ്നമാണ്.
ബ്രോ പടം എങ്ങനെയുണ്ട്?
പടം എങ്ങനെയുണ്ട്? ചേച്ചി പടം എങ്ങനെയുണ്ട്?
പടം എങ്ങനെയുണ്ട്?
ചേച്ചി പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്?
ബ്രോ പടം എങ്ങനെയുണ്ട്? ബ്രോ പടം എങ്ങനെയുണ്ട്?
കൊള്ളാം.
ബ്രോ പടം എങ്ങനെയുണ്ട്?
വയലൻസ് എനിക്ക് ഇഷ്ടപ്പെട്ടു.
സൂപ്പർ പടം, ഒന്നും പറയാനില്ല.
പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? ബ്രോ പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? ബ്രോ പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? ബ്രോ പടം എങ്ങനെയുണ്ട്? ബ്രോ പടം എങ്ങനെയുണ്ട്? ചേട്ടാ പടം എങ്ങനെയുണ്ട്? ബ്രോ പടം എങ്ങനെയുണ്ട്? ചേട്ടാ പടം എങ്ങനെയുണ്ട്? ബ്രോ പടം എങ്ങനെയുണ്ട്? ബ്രോ പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? ബ്രോ പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട് ബ്രോ?
നാനി ഫാൻ കണ്ടറിയാം.
മൊത്തത്തിൽ അടിപൊളിയാണ്. ഞാൻ ഹിറ്റിന്റെ എല്ലാ സീരീസും കണ്ട വ്യക്തിയാണ് ഞാൻ. കാരണം ഹിറ്റിന്റെ ഫസ്റ്റ് കണ്ടു, സെക്കൻഡ് കണ്ടു. ഇപ്പൊ ഇതിന് വേണ്ടി റെട്രോ മാറ്റിയിട്ടാണ് ഈ പടം കാണാൻ കയറിയത്. നമുക്ക് നഷ്ടമായിട്ടില്ല. പടം നല്ല രസമായിരുന്നു. ഇന്റർവെൽ വരെ നമ്മൾ ഒരിക്കലും പടം ലാഗാണെന്ന് വിചാരിക്കും. പക്ഷെ ഇന്റർവെൽ കഴിഞ്ഞിട്ട് പടം വെറുതെ തീ പോലെ കത്തി അങ്ങോട്ട് കയറും. ക്ലൈമാക്സ് ഒരു 3 ക്യാരക്ടർ വന്ന് കയറുന്നുണ്ട്. അതോടെ പടം ബ്ലാസ്റ്റാണ്.
നാനിയുടെ ഈച്ചനേക്കാളും ഹിറ്റാവോ ഈ പടം?
നാനിയുടെ ഈ രണ്ടും രണ്ട് ജോണറാണ് പടം. നാനിയുടെ പ്രൊഡക്ഷനാണ് ഈ പടം. പക്ഷെ നാനി നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. പടം ഹിറ്റ് പടവും. എന്തായാലും കാണാം.
കട്ട വെയിറ്റിംഗ്. അനി അടിപൊളിയാക്കിയിട്ടുണ്ട്. Marco level.
Totally എങ്ങനെയുണ്ട് പടം?
ടോട്ടലി പടം അടിപൊളിയാണ്. ഫസ്റ്റും സെക്കൻഡ് പാർട്ടും കണ്ട ആൾക്ക് ഇത് പടം കത്തും. ഈ ക്ലൈമാക്സിൽ സെക്കൻഡ് പാർട്ടിലെ നായകൻ വരുന്നുണ്ട്. അത് ഈ സെക്കൻഡ് പാർട്ട് കണ്ടാൾക്ക് പടം മൂന്നാം പാർട്ട് അടിപൊളിയായിരിക്കും.
വയലൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
ഫാൻസ് അടിപൊളിയാണ്. ഓക്കെ.